Hi bro. ആ ബ്രോ, ഈ ഉത്സവങ്ങളെ കാലല്ലേ വരാൻ പോണേ? പിന്നെ അല്ല, പൊള്ളിക്കണം. നീ ഒരു ആനപ്രേമിയല്ലേ? ഈ ഉത്സവത്തിനൊക്കെ ആനനെ ഉപയോഗിക്കണതിനെ പറ്റി എന്താ നിന്റെ അഭിപ്രായം? ആനല്ലാണ്ട് എന്ത് ഉത്സവം? ഇതൊക്കെ കാലങ്ങളായിട്ട് നടത്തി വരുന്നതല്ലേ? ചരിത്രം പരിശോധിച്ചറിഞ്ഞൂടെ? ആനല്ലാത്ത ഉത്സവമൊക്കെ എന്തിനു നന്ന്? ചിലപ്പോൾ എൻ്റെ അറിവ് ചെറുതായോണ്ടാവും. ഏത് ദൈവമാണ്, ഏത് ഐതിഹ്യമാണ് ഉത്സവത്തിനൊക്കെ ആനനെ ഉപയോഗിക്കാൻ വേണ്ടി പറയണത്? അങ്ങനെ ചോദിച്ചപ്പോ പണ്ട് മുതലേ ആന ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ എങ്ങനെ എങ്ങനെ അല്ലെങ്കിൽ ഇപ്പൊ അതിനിപ്പോ എന്താ എത്ര പ്രശ്നം? ആനയ്ക്ക് വേണ്ടൊക്കെ ചെയ്തു കൊടുക്കണില്ലേ? ആനനെ ശരിക്കും നോക്കണില്ലേ? എന്നാ ഞാൻ ചോദിക്കട്ടെ, അനക്ക് ഞാൻ 4 നേരം ഭക്ഷണം തരാം, എന്നെ നോക്കാനും കുളിപ്പിക്കാനും ഒക്കെ ഒരാളെ ഏർപ്പാടാക്കാം. ജീവിതകാലം മുഴുവൻ, അതായത് മരിക്കണ വരെ ഞാൻ പറയണത് മാത്രമേ ഇജ്ജ് കേൾക്കാൻ പാടുള്ളൂ. ഞാൻ ചിലപ്പോൾ എന്നെ 4 മണിക്കൂർ നടത്തും, 4 മണിക്കൂർ നിർത്തും, എൻ്റെ ചുറ്റും കുറേ ചെണ്ടക്കാരെ വെച്ചിട്ട് ഒച്ചയും വിളി ഉണ്ടാക്കും. അതൊക്കെ എൻ്റെ ഇഷ്ടം. ഞാൻ പറയുന്നത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ എന്നെ ശിക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ എനിക്ക് മരിക്കണ വരെ ഞാൻ പറയണ പോലെ ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ അപ്പം നീ ശരിക്കും ഒരു ആനപ്രേമിയാണോ അതോ പൂരപ്രേമിയാണോ? എന്തായാലും എന്നെ ഒരു ആനപ്രേമിയായിട്ട് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷെ ഇതൊക്കെ പണ്ട് മുതലേ നമ്മളെ സംസ്കാരത്തിന്റെ ഭാഗമല്ലേ? അപ്പം നമ്മളിതൊക്കെ തുടർന്ന് കൊണ്ട് പോണ്ടേ? അങ്ങനെയാണെങ്കിൽ അയിത്തം, അടിമത്തം, ജന്മിത്തം ഇതൊക്കെ പണ്ടുണ്ടായിരുന്നില്ലേ? എന്തിനതൊക്കെ എടുത്തു കളഞ്ഞ്? ശരിക്കും ഇത്ര അടിസ്ഥാനമില്ലാത്ത ഒരു വിഭാഗത്തെ ചൂഷണം ചെയ്യുന്ന, സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന ഇങ്ങനത്തെ ആചാരങ്ങളെ മറ്റെല്ലാ ജീവികളെക്കാളും ബുദ്ധിയുണ്ട് എന്ന് സമർത്ഥിക്കുന്ന നമ്മൾ മനുഷ്യന്മാരല്ലേ എടുത്തു മാറ്റേണ്ടത്? നമ്മളാണല്ലോ ഇത് ഉണ്ടാക്കിയത്. അങ്ങനെയാണ് ഇപ്പോൾ കോഴീനും പോത്തിനൊക്കെ കൊന്നു തിന്നുണ്ടല്ലോ, അതോ അതുകൊണ്ട് ഇതും ആവാന്നാണോ? ഒറ്റയടിക്ക് ഇല്ലാതാക്കുകയല്ല, ഓരോന്നോരോന്നായി മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ധാർമ്മികത എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് മാറ്റിയെടുക്കാനുള്ള വഴികൾ കണ്ടെത്തല്ലേ വേണ്ടത് ശരിക്കും. ഇതുവരെയും ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സംഭവമായി എന്തെങ്കിലും പറയാനോ കൂട്ടിച്ചേർക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുക. എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടികളാണെന്ന് പറയുകയും ചെയ്യും, ദൈവത്തിൻ്റെ പേരിൽ ആ സൃഷ്ടികളെ ചൂഷണം ചെയ്യുകയും ചെയ്യും. ഇതിലെ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല.